ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുണ്ട് പിന്നെ കുറച്ച് കോവക്ക കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കോവക്ക കിട്ടി. അപ്പം നമ്മൾ കുറച്ച് വള്ളിമെന്ന് എടുത്തതും പിന്നെ കുറച്ച് അങ്ങാടിയിൽ നിന്ന് കുറച്ച് നല്ല വില കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മൂപ്പുള്ളതാണ് കേട്ടത്. മൂപ്പുള്ളതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപ്പേരി വെച്ചാൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ആ മൂപ്പുള്ളതൊക്കെ ഞാനത് തിരഞ്ഞെടുത്ത് കണ്ട് ഇതുകൊണ്ട് നല്ലൊരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് നോക്കി. അപ്പോൾ അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ നന്നായിയാണ് കഴുകിക്കണം കേട്ടോ. അത് അവിടെ ഇവിടെയൊക്കെ ഇട്ട് വരുന്നല്ലേ ഇക്കാരം. അപ്പോൾ നന്നായി ഒരു 1-2 വട്ടം കഴുകിക്കാണ്ട് ഞാൻ എന്നിട്ട് വാരി വെക്കുകയാണ്. അപ്പോൾ കോവക്ക എല്ലാവർക്കും നല്ലതാണ്. എല്ലാവർക്കും അറിയാലല്ലേ, കൊളസ്ട്രോളിനൊക്കെ നല്ല കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ പമ്പ കടക്കും. അപ്പോൾ കൊഴുപ്പുകളും ഒക്കെയാണ് പോയി കിട്ടിക്കോളൂ കേട്ടോ. ഷുഗറുകാർക്ക് ഏറ്റവും ഉത്തമമാണ്. ഷുഗറുകാർക്ക് ഇതിൻ്റെ ഇലയാണ്, ഇല ഉപ്പേരി വെച്ച് കാണ്ട് കഴിക്കേണ്ടതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഇത് ഉപ്പേരി വെച്ച് കഴിക്കേണ്ടതും കോവക്ക എപ്പോഴും നല്ലതാണ് കേട്ടോ, എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഇട്ടത് മുറിക്കേണ്ടത്. ഒരു 4 പീസാക്കിക്കാണ്ട് മുറിക്കേണ്ടത്. ചിലത് നല്ല വണ്ണമുള്ളതുണ്ട്, അത് ഒരു 5-6 പീസാക്കിക്കാണ്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മൂത്താന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ മൂത്ത് മാത്രമാണ് തിരഞ്ഞെടുത്തതാണിത്.
ഏ ആ നിൽക്കേ, പിന്നെ ആയിട്ടില്ല.
അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ചിട്ടുണ്ട് കേട്ടോ.
മാറ്റിൻ്റെ
അത് 2.5 കിലോ നമ്മൾ കൊണ്ടുവന്നതുണ്ട്. ഒക്കെ കുറഞ്ഞ പൈസക്ക് കിട്ടിയതാട്ടാ. പിന്നെ നമ്മൾ വള്ളിമെന്ന് എടുത്തതുകൊണ്ട് അത് എടുക്കാൻ വൈകിക്കാണ്ട് അത് മൂത്തിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പേരിക്കാണ്ട് മുറിച്ച് വെച്ചിരിക്കണ് വേറെ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയാണ്ട് കുറച്ച് ഉപ്പ് നമ്മളുണ്ട് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് വെച്ച് ഇട്ടുകാണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ പിന്നെ എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഉപ്പൊക്കെ പിടിച്ച് വന്നിക്കണ്. അപ്പം നമ്മൾ ഇട്ടിൽ ചെമ്പ് വെച്ച് കാണ്ട് അതിലൊന്ന് ആവി കയറ്റണം, ഒന്ന് വേവിച്ചണം കേട്ടോ. അത് നല്ല അടി നല്ല ഞാൻ പറഞ്ഞില്ല മൂത്തതാണെന്ന്. അപ്പോൾ കുറച്ച് നല്ല ഉറപ്പൊക്കെ ഉണ്ട്, കട്ടിങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായി ഉണ്ട് ഒന്ന് വേവിക്കണം കേട്ടോ. കുറച്ച് സമയമുണ്ട് വേവിക്കണുണ്ട്, അയച്ചിട്ട് അലിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഒരു വിധം വെന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതുണ്ട് പിന്നെ ഒഴിച്ച് വെക്കുക. അപ്പം ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് അതിക്ക് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ ഇടാണ്ട്. അപ്പോൾ നമ്മൾ വെറൈറ്റി മസാലക്കൂട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരിക്കത് ചെയ്ത് നോക്കിയാൽ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ അത് പിന്നെ എന്താ ഞാൻ ഒരു പരന്ന തട്ടിക്കിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാൻ 2 വാക്കായിട്ടാട്ടാ വേവിച്ചത്.
അപ്പം നമുക്ക് അതിക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് പച്ചമുളക് കുറച്ച് കൂടുതൽ എടുത്തുക്കിട്ട്, അതുപോലെ എരിവ് കുറവുള്ള പച്ചമുളകാണ്.
ആ സ്കൂൾ പൂട്ടിക്കണത് തന്നെ.
അപ്പോൾ കുറച്ച് കണ്ടെണ്ണ എടുത്തുക്കിട്ടാ. ഇനി മുളക് പൊടി ആയാലും വേണ്ടിയില്ല, മുളക് പൊടിനെക്കാട്ടി കൊണ്ട് പച്ചമുളകാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കേണ്ടത്.
വരാമോ?
കുറച്ച് മുളക് പൊടി കൂട്ടും ചെയ്യാം. അപ്പോൾ കുറച്ച് കറിവേപ്പില ഞാൻ അതിൽ കൂട്ടുന്നുണ്ട് കേട്ടോ.
ഒന്നായിട്ട് അടിച്ചു, ബോർഡ് വരെ അടിച്ചു.
അപ്പോൾ കറിവേപ്പിലൊക്കെ എതുക്കൊക്കെ ഇടാൻ പറ്റുമെന്ന് വെച്ചാൽ അതിലൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കൃമിശല്യം വിരശല്യം എന്നറിയില്ല, അതിനൊക്കെ നല്ലതാട്ടോ കറിവേപ്പില. അത് ഞാൻ എപ്പോഴും പറയലുണ്ട്. അപ്പോൾ കറിവേപ്പില ഏതിലൊക്കെ ഇടാൻ പറ്റും അതിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ അതിക്ക് ഈ മസാല ഇതിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഉപ്പ് കൂട്ടിക്കണേ, ഇനി ഉപ്പ് നോക്കിയിട്ട് പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരച്ച് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂട്ടി കൊടുക്കട്ടാ. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഞാൻ കൂട്ടി കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് കായപ്പൊടി ആട്ടാ കൂട്ടേണ്ടത്. അപ്പോൾ ഈ കായപ്പൊടി ഇതിലേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കായപ്പൊടി കുറച്ച് ഇതിക്ക് കുടഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് നമുക്ക് നന്നായി കൊണ്ട് തിരുമ്മി വെക്കാം. രണ്ട് കൈ കൊണ്ട് വെച്ച് കാണ്ട് ഞാൻ തിരുമ്മുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി കൊണ്ട് കുഴച്ച് വെച്ചിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടു കാണി നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളൊന്നും വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേനുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും ആളില്ലേറ്റ് അങ്ങനെയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ മോന്. അപ്പോൾ അതാ ഞാൻ ഒക്കെ ഉപ്പിട്ട് നല്ല തിരുമ്മി വെച്ചതിന് ശേഷം നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ച് വൈകുന്നേരം എടുത്തതാട്ടാ. അപ്പോൾ തന്നെ ഒരു വിധം നന്നായി ഉണങ്ങിക്കണ. ഒരു 3-4 തട്ടിലാക്കി കണ്ടുകൊണ്ട് പരത്തി വെച്ചപ്പോൾ വെയിലിന് യാതൊരു പഞ്ചുമില്ലല്ലോ. അപ്പോൾ ഇതിലാണ് പരത്തി വെച്ചിട്ടാ. അപ്പോൾ നല്ലൊരു കൊണ്ടാട്ടാണിത്. അപ്പോൾ 2 ദിവസം ഞാൻ ഉണക്കി. അപ്പോൾ ആ ഉണങ്ങിയതിന് ശേഷമുള്ള ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. നല്ല ഇതുണ്ടെങ്കിൽ നമുക്ക് പപ്പടത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പപ്പടം ഒന്നും കൂട്ടാൻ പാടില്ലല്ലോ. എന്താ വെച്ചാൽ പപ്പടം കൂട്ടിയിട്ട് പിന്നെ കുടലിന് ക്യാൻസർ വരികയാണെന്നൊക്കെ എല്ലാത്തിലും ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ എപ്പോഴെങ്കിലൊക്കെ കൂട്ടാന്നല്ലാതെ ഡെയിലി ഒന്നും പപ്പടം കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പപ്പടം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായാലും നമുക്ക് ഒഴിവാക്കട്ടാ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതുണ്ടല്ലോ, ഞാൻ ഉപ്പേരിക്ക് മുറിച്ചെന്ന് പറഞ്ഞ് അതൊന്ന് പിന്നെ ഒന്ന് ഉപ്പേരി വെക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇത് ഉണങ്ങിയതിന് ശേഷം ഒന്ന് തിരിച്ച് വരട്ടോ. അപ്പോൾ ഇതാ ഞാൻ കടുകിട്ടുകാണ് മൂപ്പിച്ച് ഒരു ഉണക്കമുളക്, 2 ഉണക്കമുളകൊക്കെ ഇട്ടെടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പേരിക്ക് മുറിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് നന്നായി ചെറുതാക്കി അരിഞ്ഞിക്കണേ. അപ്പോൾ ലേശം ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അതുകൊണ്ട് വേവിക്കണം കേട്ടോ. വെള്ളമൊന്നും കൂട്ടണില്ല, അങ്ങനെ ആവിക്കന്നെ വേവിക്കണേ. അപ്പോൾ അതിക്ക് ലേശം വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് അതും കൂട്ടി കൊടുക്കണുണ്ട്. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് കൂട്ടണേ കൂട്ടാൻ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നല്ല കറിവേപ്പിലയൊക്കെ ഇട്ടുകാണ്ട് നല്ലൊരു ഉപ്പേരിയാണല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ പഞ്ചായതുകൊണ്ട് കുറച്ച് തേങ്ങ ഒന്ന് കൊടിനെ കാണിച്ചേ ഉള്ളൂ കേട്ടോ.
കോവക്കൊക്കെ കിട്ടുമ്പോൾ എപ്പോഴും പച്ച തിന്നിട്ടാണ് ഏറ്റവും നല്ലത്. പച്ചപ്പം അധികം തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉപ്പേരി വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കോവക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഈ കൊണ്ടാട്ടം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഉണക്കി വെച്ച കോവക്കല്ലേ, അതൊന്ന് നല്ല ഉണങ്ങി കിട്ടും. 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാൻ കവറിലാക്കിങ്ങാണ്ട് കെട്ടി വെച്ചിക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ അതെടുത്തുങ്ങാണ്ട് ചട്ടി കണ്ടിടും. അപ്പം നമുക്ക് ആ വെളിച്ചെണ്ണ നമുക്ക് പിന്നെ മീൻ പൊരിക്കാൻ മീൻ വറുക്കാനൊക്കെ എടുക്കട്ടോ. മീൻ പൊരിക്കാന്നാണ് ഞാൻ പറയല്. അപ്പം എല്ലാവരും മീൻ വറുക്കാന്നും പറയുന്നുണ്ടാവും. അതാ ഞാൻ പിന്നെ തിരുത്തി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ അതിലിട്ടുങ്ങാണ്ട് ഒന്നെടുത്താവുമ്പോൾ തന്നെ നല്ലോണ്ട് നെരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടായ പപ്പടത്തിനൊന്നും ആവശ്യമില്ല. പപ്പടം ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോരണം. എന്താ വെച്ചാൽ പപ്പടം ഭയങ്കര ഇതാണെന്ന് ഡേഞ്ചറാണെന്ന് ഇങ്ങനെ അല്ലേ വാർത്തയിലും ഇതിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് അടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വിചാരിച്ചുകാണ്ട് പപ്പടം ഞങ്ങൾ കൊണ്ടുവരലില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവരുള്ളൂ. ആ കൊണ്ടുവരുമ്പോൾ അത് തീരോളം പൊരിക്കുന്നല്ലാതെ പിന്നെ ആരും പപ്പടം ചോദിക്കലുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കൊണ്ടാട്ടം ഉണ്ടായാൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഉണക്കച്ചെമ്മീൻ ഞാൻ പിന്നെ ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ അത് കുറച്ച് ഇതാക്കും, അപ്പോൾ ഒന്ന് പൊരിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ ആരും പപ്പടം ചോദിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാവുമ്പോൾ അതിന് കേടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊണ്ടാട്ടമൊക്കെ വീട്ടിലുണ്ടാക്കി വെക്കേണ്ട എല്ലാവർക്കും നല്ലതാണ്. അപ്പം നമ്മളെ കുട്ടികൾ നമ്മളെ ആരോഗ്യത്തിന് കേട്ടോ പറ്റുന്നുണ്ടെങ്കിൽ കേട്ടോളി. അപ്പോൾ ഇതാ നല്ല നെരിഞ്ഞിട്ടുണ്ട്. ആ ചട്ടിക്ക് ഇടുമ്പോൾ തന്നെയാണ് നെരിഞ്ഞ് വരികയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കായത്തിന്റെയും പച്ചമുളകിന്റെയും ഒക്കെ ടേസ്റ്റും നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കവറിലാക്കിക്കാണ്ട് കെട്ടി വെക്കലാണ് കേട്ടത്. അപ്പോൾ ഇത് പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിക്കൊന്നും വെച്ചിട്ടില്ല. നല്ല ഇതിലാക്കിക്കാണ്ട് ടിന്നിൽ വെക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാൻ ആ പൊട്ടേണ്ടത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.